നമസ്കാരം. അധിനിവേശങ്ങളും ഭീഷണിപ്പെടുത്തലുകളും ചതിയൻ തന്ത്രങ്ങളുമായിട്ടാണ് പലപ്പോഴും ചൈന മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കാറ്. അതിന് ഇന്ന രാജ്യം എന്നൊന്നുമില്ല, ചുറ്റുവട്ടത്തുള്ള ഏത് രാജ്യത്തെയും തങ്ങളുടേതാക്കി മാറ്റാൻ ശ്രമിക്കുന്ന കൂട്ടില്ല തന്ത്രങ്ങളാണ് പലപ്പോഴും ചൈന പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ചൈനയുടെ ഇത്തരം തന്ത്രങ്ങളെക്കുറിച്ചുള്ള വിശകലനങ്ങളും വാർത്തകളുമൊക്കെ ഒരു പ്രത്യേക സമയത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പ്രത്യേക ഇടവേളകളിൽ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. Taiwan എന്ന ചെറു രാജ്യത്തെ ഇതിനു മുൻപ് ചൈന വളഞ്ഞതും അതിനു ചുറ്റും സൈനികാഭ്യാസം നടത്തിയതുമൊക്കെ നേരത്തെ വാർത്തയായിരുന്നു. ഇതാ വീണ്ടും തായ്വാനിലേക്ക് അറുപത്തിയാറ് വിമാനങ്ങളും ഏഴ് കപ്പലുകളും ഒക്കെയായി ചൈന വീണ്ടും എത്തി. ഇരുപത്തിനാല് മണിക്കൂറിലാണ് ഈ അറുപത്തിയാറ് വിമാനങ്ങൾ പറത്തിക്കൊണ്ട്, വലിയ ശബ്ദത്തോടെ പറത്തിക്കൊണ്ട്, ഏഴ് കപ്പലുകൾ കടലിലൂടെ Taiwan ന് ചുറ്റും നിരത്തിക്കൊണ്ട് സൈനിക സാന്നിധ്യം നിലനിർത്താൻ ശ്രമിക്കുകയാണ് ചൈന. നിയന്ത്രണത്തിലാക്കാനുള്ള ബലപ്രയോഗം ഒരിക്കലും ഉപേക്ഷിക്കില്ല, തായ്‌വാനെ തങ്ങളുടേതാക്കി മാറ്റും എന്ന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരത്തെ വ്യക്തമാക്കിയതാണ്. അത് ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുന്ന കൂട്ടില തന്ത്രങ്ങളാണ് ചൈന പയറ്റിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ Taiwan ന്റെ പുതിയ പ്രസിഡന്റായി Lai Chingte എന്ന വ്യക്തി സത്യപ്രതിജ്ഞ ചെയ്ത് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് Taiwan ന് ചുറ്റും ചൈന സൈനികാഭ്യാസം നടത്തിയത്. ഇതാ വീണ്ടും ചൈന തങ്ങളുടെ കരുത്ത് തെളിയിക്കാനായി, Taiwan തങ്ങളുടേതെന്ന് തെളിയിക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായി ഇവിടെ സൈനികാഭ്യാസങ്ങളും സൈനിക പ്രകടനങ്ങളും ഭയപ്പെടുത്തലുകളും നടത്തുകയാണ്. പ്രധാന ദ്വീപിനും തായ്പേ നിയന്ത്രണത്തിലുള്ള കിൻമൻ, മാറ്റ്സു, വുഖ്യു, ഡാങ്ങിൻ എന്നീ ദ്വീപുകൾക്ക് ചുറ്റുമാണ് ചൈന കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് തായ്‌വാനെ വിരട്ടാൻ ശ്രമിച്ചത്. Republic of China എന്നാണ് Taiwan ഔദ്യോഗിക രേഖകളിൽ ചൈന പറയുന്നത്. ചൈന അങ്ങനെയാണ് അതിനെ എഴുതി വച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ചൈനീസ് വിപ്ലവത്തിൽ സാമ്രാജ്യത്വ ശക്തികളിൽ നിന്ന് ഭരണം പിടിച്ചെടുത്തവരാണ് ആദ്യമായി Republic of China സ്ഥാപിക്കുന്നത്. ചൈനയും സമീപ ദ്വീപായ Taiwan ഉം അന്ന് ഒന്നായിരുന്നു. പിന്നീട് ജപ്പാൻ ഈ ദ്വീപിൽ ആധിപത്യം സ്ഥാപിക്കുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇവിടം ജപ്പാൻ വിട്ടുകൊടുത്തു. എന്നാൽ കുമിന്താങ്ങുകളും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുണ്ടായ പോര് Taiwan ഉം ചൈനയും തമ്മിൽ അകലാൻ കാരണമായി. Republic of China എന്ന പേരിൽ Taiwan ഇൽ കുമിന്താങ് വിഭാഗം ഭരണം ആരംഭിക്കുകയായിരുന്നു. ചൈനീസ് വൻകരയുടെ തെക്ക് കിഴക്കൻ തീരത്ത് നിന്ന് നൂറ്റി എൺപത് കിലോമീറ്റർ മാത്രം അകലെ ഉള്ള ദ്വീപും കൊച്ചു ദ്വീപുകളുമൊക്കെ അടങ്ങുന്ന Taiwan മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ജനസംഖ്യ ഏതാണ്ട് രണ്ടര കോടിയാണ്. ചൈനയുടെ കണ്ണിൽ Taiwan തങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഒരു ചൈനീസ് പ്രവിശ്യ മാത്രമാണെങ്കിൽ നാൽപ്പത്തി ഒൻപത് മുതൽ അത് ഫലത്തിൽ പ്രവർത്തിച്ചു വരുന്നത് ഒരു സ്വതന്ത്ര രാജ്യമായിട്ടാണ്. ആ രാജ്യത്തെ ഒരിക്കലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ചൈന ഈ തോന്നിയാസങ്ങളൊക്കെ തന്നെ കാണിക്കുന്നത്. ചൈനയുടെ ഭരണം പി ആർ സി അഥവാ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന കൈയാളുമ്പോൾ Taiwan പോലെയുള്ള സമീപ ദ്വീപുകളുടെയും മറ്റും നിയന്ത്രണം നിർവഹിക്കുന്ന ഏകോപിത കേന്ദ്രീകൃത ഭരണ സംവിധാനത്തെയാണ് ആർ ഒ സി അഥവാ Republic of China എന്ന് വിളിക്കുന്നത്. അതായത് ഇത്തരം തോന്നിയാസങ്ങളൊക്കെ സ്വതന്ത്ര ഭരണം നിലനി നിലനിൽക്കുന്ന അന്യദ്വീപുകളും അന്യരാജ്യങ്ങളുമൊക്കെ തങ്ങളുടേതാക്കി മാറ്റിയിട്ട് അതിന് Republic of China എന്ന് പേരിട്ട് ഔദ്യോഗിക രേഖകൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ചൈന കളിക്കുന്നത്.
ഇന്ത്യയുടെ അരുണാചൽ പ്രദേശ്, ലഡാക്ക് പോലുള്ള മേഖലകളിലും ഇത്തരം പൊറാട്ട് നാടകങ്ങളാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ത്യയുടെ അടുത്ത് അതൊന്നും ചെലവാകില്ല എന്ന് മാത്രം. പാവം പിടിച്ച തായ്‌വാനെ ഇത്തരത്തിൽ ഭയപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ പ്രവിശ്യയാക്കി മാറ്റാനുള്ള ശ്രമം ഇനിയും തുടരും എന്ന് യാതൊരു സങ്കോചവുമില്ലാതെ, നാണവുമില്ലാതെ മറ്റുള്ളവരുടെ മണ്ണ് മാന്തുന്ന, അതിര് മാന്തുന്ന നിലവാരം കുറഞ്ഞ പരിപാടികളാണ് ചൈന കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇവിടെ സൈനികാഭ്യാസവും മറ്റ് പരിപാടികളും നടത്തും. ഇപ്പം വന്നതിൻ്റെ ഇരട്ടി കപ്പലും യുദ്ധവിമാനങ്ങളുമായി തായ്‌വാനെ ഭയപ്പെടുത്താനായിട്ട് ഒക്കെയുള്ള പരിപാടികൾ നടത്തും. ടിബറ്റിലും മറ്റൊന്നല്ല സംഭവിക്കുന്നത്. ഇത്തരത്തിൽ അന്യ ദ്വീപുകളെയും അന്യരാജ്യങ്ങളെയും ഒക്കെ വരുതിയിൽ നിർത്താനും തങ്ങളിലേക്കാക്കി മാറ്റാനും ശ്രമിക്കുന്ന ഒരുതരം നുഴഞ്ഞുകയറ്റ അല്ലെങ്കിൽ രാഷ്ട്രീയ ജനാധിപത്യ ഇല്ലായ്മയുടെ, അന്താരാഷ്ട്ര ജനാധിപത്യ രാഹിത്യത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ചൈന കാലങ്ങളായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഇനിയും അത് തുടരും.